അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചില അശ്രദ്ധ മൂലമൊക്കെ നമുക്ക് പെട്ടെന്ന് ദാരിദ്ര്യം വന്നു ചേരും. നമുക്കറിയില്ല ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം വരികയില്ലെന്നൊക്കെ. അപ്പൊ അത്തരത്തിൽ അറിയാത്ത ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ ആയിക്കൊണ്ട് ഞാൻ സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ ആയത്തൊന്ന് പരിചയപ്പെടുത്തി തരാം. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖറ, അതായത് പിശാച് ദാരിദ്ര്യത്തെ പറ്റി നിങ്ങളെ പേടിപ്പെടുത്തുകയും വയഅമുറുക്കും ബിൽ ഫഹ്ശാഇ, നീചവൃത്തികൾക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് നമുക്ക് ശൈത്വാനെ തോന്നിപ്പിച്ചു തരികയാണ്, ദാരിദ്ര്യം വരും, ദാരിദ്ര്യം ഉണ്ടാകുമെന്നൊക്കെ തോന്നിച്ചു തരികയാണ്. എന്നിട്ട് പറയാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീചമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ദാരിദ്ര്യം ഒന്ന് ചേരുമെന്നൊക്കെ നമ്മൾ നമ്മളോട് ശൈത്വാനെ നമ്മളെങ്ങനെ പ്രേരിപ്പിക്കും. വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു വഫളല, അള്ളാഹു ആകട്ടെ അവന്റെ പക്കൽ നിന്നുള്ള മാപ്പും അനുഗ്രഹവും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ ശൈത്വാന്റെ വഴിയിലൂടെ പോകാതെ പടച്ച റബ്ബിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. പടച്ച റബ്ബ് നമുക്ക് മാപ്പ് നൽകുന്നുണ്ട്, അവന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളതൊക്കെ ചോദിക്കുക, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ദാരിദ്ര്യത്തെ പേടിച്ചു കൊണ്ടിട്ട് ശൈത്വാന്റെ വഴിയിലൂടെ പോകാതിരിക്കുക. അള്ളാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും അറിയുന്നവനുമാകുന്നു. ഈ ഒരു ആയത്ത് നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ചില സമയങ്ങളിലൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടാകും ദാരിദ്ര്യം ദാരിദ്ര്യം വളരെയധികം കൂടി പോവുകയാണ്, എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ ചെയ്യേണ്ടി വരും, ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ സമ്പാദിക്കേണ്ടി വരുമെന്നൊക്കെ നമുക്ക് ശൈത്താനാണ് നമ്മിലേക്ക് ചിന്ത വരുത്തുന്നത്, പടച്ച റബ്ബല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല രീതിയിൽ നമ്മൾ സമ്പാദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പടച്ച റബ്ബിനോട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരാൻ പടച്ച റബ്ബുണ്ട്. അപ്പൊ പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പടച്ച റബ്ബിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. വളരെ ചുരുക്കി മാത്രമേ പറയുന്നുള്ളൂ. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ പിശുക്ക് കാണിക്കലാണ്. നമ്മളെ കയ്യിൽ പൈസ വെച്ചുകൊണ്ടിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരെങ്കിലുമൊക്കെ വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യം നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ നമ്മൾ പിശുക്ക് കാണിക്കുക. നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മളിങ്ങനെ സ്വരൂപിച്ച് വെക്കുക. നമ്മളങ്ങനെ സ്വരൂപിച്ച് വെച്ചതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ നമ്മളതെടുത്ത് ഉപയോഗപ്പെടുത്തിയാൽ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് പൈസ വീണ്ടും വീണ്ടും ലഭിക്കുകയുള്ളൂ. അത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. ഒട്ടുമിക്ക ആൾക്കാരുടെ ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ ഇങ്ങനെ സ്വരൂപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അധികരിക്കുമെന്നുള്ളതാണ്, നമ്മുടെ ആവശ്യങ്ങളൊന്നും ചെയ്യാതെ. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ ആവശ്യങ്ങൾ, അത്യാവശ്യമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. പിശുക്ക് കാണിക്ക പിശുക്ക് കാണിക്കാതിരിക്കുക തന്നെ നമ്മൾ ചെയ്യണം. അതിനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ചിലവ് അഴി ചിലവാക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ ചിലവഴിക്കേണ്ടതിന് ചിലവഴിക്കാതിരിക്കല്. എന്തെങ്കിലും ഒരു ആവശ്യമോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പൈസ പോകുമോ അല്ലെങ്കിൽ കയ്യിലുള്ളത് കുറയുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിട്ട് ചിലവഴിക്കേണ്ട സമയത്ത് ചിലവഴിക്കാതിരിക്കൽ കൊണ്ടിട്ടും നമുക്ക് ദാരിദ്ര്യം വന്നു ചേരാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യല്. അത്യാവശ്യ കാര്യങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല, ഒരാവശ്യമില്ലാണ്ട് അങ്ങാടിയിലേക്ക് നേരത്തെ പോയി അവിടെ ഇരിക്കുക, എന്നിട്ട് വൈകി വീട്ടിലേക്ക് എത്തുക, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇനി നാലാമത്തെ ഒരു കാര്യം, നമ്മൾ ഉമ്മമാരും നമ്മുടെ സ്ത്രീകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് രാത്രി വീട് അടിച്ചു വാരിയാൽ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരുമെന്നുള്ളത്. രാത്രിയിൽ നമ്മൾ ഇശാ മഗ്‌രിബിന്റെ ഇടയ്ക്കൊക്കെ അടിച്ചു വാരുന്ന ആൾ വീടുകൾ ഉണ്ടാകാം. അപ്പൊ ആ സമയങ്ങളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. രാത്രി ആവുന്നതിന്റെ മുമ്പ് നമ്മൾ വീടും ഒക്കെ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമതായിക്കൊണ്ട് പറയുന്നത് അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടല്. ചില സഹോദരിമാർക്കും ചില ഉമ്മമാർക്കൊക്കെ ഉള്ള ഒരു ഒരു ഹോബിയാണ് അവർക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു വാരിയാൽ അതങ്ങനെ കൂട്ടി വെക്കുക, പിന്നീട് ഒരു സമയത്ത് അത് വാരിയിടാം, വാരിയിട്ട് അത് മാറ്റി നമ്മുടെ വൃത്തിയാക്കാം എന്നുള്ളൊരു ചിന്തയിൽ അതങ്ങനെ കൂട്ടിയിടും. ആ ഒരു പ്രവണത നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ നമ്മൾ ചെയ്യാതെ അടിച്ചു വാരി ആ സമയത്ത് തന്നെ ആ ചപ്പൊക്കെ അവിടെ നിന്നും നീക്കം ചെയ്യലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം നമുക്ക് വന്നു ചേരും. ഇനി ആറാമതായി കൊണ്ട് പറയുന്നത് ജനാബത്തുകാരനായിട്ട് ഭക്ഷിക്കല്. നമ്മൾ ജനാബത്തുകാരനാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് കുളിച്ചിട്ട് വേണം നമ്മൾ ഭക്ഷിക്കാനായിട്ട്. നമ്മൾ വൃത്തിയായതിനു ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മിലേക്ക് ദാരിദ്ര്യം വന്നു ചേരും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. പടച്ചറബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഏഴാമതായിക്കൊണ്ട് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളെയൊക്കെ നമ്മൾ പേര് വിളിക്കല്. നമ്മൾ സ്നേഹത്തോടെയൊക്കെ അവർക്ക് സമ്മതമാണെങ്കിലൊക്കെ ഒന്നും കുഴപ്പമില്ല, പക്ഷെ അല്ലാത്ത രീതിയിൽ നമ്മൾ അവരെ മോശമായിക്കൊണ്ട് ഒരു പേര് വിളിച്ചിട്ട് നമ്മൾ അത്തരത്തിലൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരും. അവർക്കും ഇഷ്ടമാണ്, അവരൊക്കെ അങ്ങനെ വിളിക്കാൻ താല്പര്യമാണ്, അവർ നമ്മളോട് അങ്ങനെ വിളിക്കാൻ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം. അല്ലാത്തൊരു കാരണവശാൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ പേര് വിളിക്കാൻ പാടുള്ളതല്ല. ഇനി എട്ടാമതായിക്കൊണ്ട് പറയുന്നത് അമിതമായി ഉറങ്ങലാണ്. ആവശ്യത്തിന് നമുക്ക് ഉറങ്ങാം, പക്ഷെ ഒരാവശ്യമില്ലാതെ ഒരു പണിയും ചെയ്യാതെ ഒന്നും ചെയ്യാതെ വെറുതെ കിടന്നുറങ്ങുക, അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഉറങ്ങുന്ന സമയം നമ്മൾ ആവശ്യത്തിനൊക്കെ ഉറങ്ങുക, ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ ഒരു ദിവസം ഉറങ്ങിയാൽ മതി. ബാക്കി സമയങ്ങളിൽ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ, നമ്മുടെ ഡെയിലി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, മറ്റൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമുക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ ഉറങ്ങിയിട്ട് തീർക്കാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ഒൻപതാമത്തെ കാര്യമെന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കലാണ്. നമ്മൾ നമുക്കൊക്കെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. നമ്മുടെ മാതാപിതാക്കൾ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും, ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിൽ അവരുടെ ആയുസ്സിന് വേണ്ടിയിട്ടും ആരോഗ്യത്തിന് വേണ്ടിയിട്ടും എല്ലാം നമ്മൾ പ്രാർത്ഥിക്കേണ്ടവരാണ്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നുള്ളത് നമ്മുടെ എല്ലാ ദിക്ർ ദുആകളിലും നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ നമ്മൾ ചൊല്ലേണ്ടതാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാലേ നമുക്കും ബർക്കത്തും റഹ്മത്തും ഉണ്ടാവുകയുള്ളൂ. നമ്മൾ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടവയാണ്. പടച്ച റബ്ബ് നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ പരിപൂർണമായ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്സിനെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ ഖബറിടം വിശാലമാക്കട്ടെ. അവരുടെ ഖബറിലെ അദാബിനെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. അവർക്കും അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പടച്ച റബ്ബ് ഒരുമിപ്പിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പത്താമതായി കൊണ്ട് പറയുന്നത് പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകലാണ്. അള്ളാഹു താലാന്റെ ഭവനമാണ് പള്ളി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ധൃതിയിൽ പുറപ്പെടാതെ നമുക്ക് അവിടെ സമയമുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്നിട്ട് നമ്മുടെ ഓരോ സൽക്കർമ്മങ്ങളും ഓരോ ദിക്ർ ദുആകളൊക്കെ ചെയ്യലാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് നമ്മൾ പുറത്തു പോകല് നമുക്ക് ദാരിദ്ര്യം വിളിച്ചു കൂട്ടുന്ന കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കമന്റിലൂടെയൊക്കെ ഒരുപാട് പേര് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. നമ്മളൊക്കെ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതിനുള്ള ഒരു വഴി എന്താണ്, ഒരു സൊല്യൂഷൻ എന്താണ്, ഒരു പരിഹാരം എന്താണെന്നൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. നല്ലൊരു രീതിയിൽ, ഹൈറായ രീതിയിൽ പടച്ച റബ്ബ് നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റി തരട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചതിന്റെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബ്രഹ്മത്തിക യാ അർഹമർ റഹീമീൻ.